നമസ്കാരം. ഓണം കഴിയുന്നതോടെ തന്നെ telecom കമ്പനികൾ വില വർദ്ധിപ്പിക്കാൻ കാത്തു നിൽക്കുകയാണ്. ഓണം കഴിയുന്നതോടെ ജിയോയും എയർടെലുമൊക്കെ വലിയ രീതിയിൽ വില വർദ്ധിപ്പിക്കാനായിട്ട് ഒരു ശ്രമം ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ BSNL എല്ലാം തന്നെ ഇപ്പോഴും ഉപഭോക്താക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ വില കുറച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതായത് ജിയോയും എയർടെലും ഒക്കെ വില വർദ്ധിപ്പിക്കുമ്പോൾ BSNL ഇപ്പോൾ BSNLനെതിരെ നല്ല പരാതികളുണ്ട്. അതായത് നെറ്റ് സ്ലോ ആണ്, റേഞ്ചിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പോലും BSNLന്റെ താരിഫുകൾ നോക്കുമ്പോൾ ഈ വോഡഫോണിനെയും അതോടൊപ്പം തന്നെ എയർടെലിനെയും ജിയോയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നന്നേ കുറവാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഇപ്പോഴും BSNL തന്നെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം തന്നെ ജിയോയും എയർടെലും ഒക്കെ വലിയ രീതിയിൽ വില വർദ്ധിപ്പിച്ചപ്പോൾ ഉപഭോക്താക്കൾ നേരെ BSNLലേക്ക് പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അവർക്ക് കോടിക്കണക്കിന് ഒരു ജനങ്ങൾ, അതായത് കോടിക്കണക്കിന് ഉപഭോക്താക്കളെ BSNLന് വരിക്കാരായി കിട്ടി എന്നതും ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും BSNL ജനപ്രിയമായ ഓരോ താരിഫുകളും ജനങ്ങളുടെ ഇടയിലേക്ക് ഈ മൊബൈൽ റീചാർജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്തിക്കാനായിട്ട് BSNL ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. വമ്പൻ ഓഫറുകളാണ് BSNL ഓരോ ദിവസവും പ്രഖ്യാപിക്കുന്നത്. BSNLന്റെ മിക്ക പ്ലാനുകളും വലിയ രീതിയിൽ നിമിഷ നേരം കൊണ്ട് തന്നെ ജനശ്രദ്ധ നേടുകയാണ്. നിലവിൽ മുൻനിര UPI സേവനദാതാക്കൾക്ക് വെല്ലുവിളി ഉയർത്തി മറ്റൊരു ഇന്ത്യൻ കമ്പനി കൂടി ഉദയം കൊള്ളുകയാണ്. അപ്രതീക്ഷിതമായാണ് ഇത്തരമൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ telecom കമ്പനിയായ BSNL ആണ് പുതിയ UPI സേവനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. ഭീം ആപ്പ് വഴിയാണ് സേവനങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. എല്ലാത്തരം ഓൺലൈൻ പേയ്മെന്റുകളും ഇതുവഴി ഇനി മുതൽ സാധ്യമാകുമെന്നാണ് വിവരം. നിലവിൽ BSNL പേയുടെ ലോഞ്ചിംഗ് തീയതി കമ്പനി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ റിപ്പോർട്ടുകൾ വരുന്നത് പ്രകാരം 2025 ദീപാവലിയോടെ ഇത് വിപണിയിൽ എത്തിക്കുമെന്നാണ് സൂചന. കാരണം നരേന്ദ്രമോദി സർക്കാരിന്റെ ജനപ്രിയമായ ഏത് പദ്ധതിയും ഒരു രാജ്യത്ത് ഒരു ദീപാവലി സമ്മാനത്തിന് വേണ്ടി കാത്തു നിൽക്കും. അപ്പോൾ ദീപാവലിയുടെ അന്ന് അല്ലെങ്കിൽ ദീപാവലിയുടെ തലേദിവസമായിരിക്കും കേന്ദ്ര സർക്കാർ ഒരു ജനങ്ങൾക്കൊരു ദീപാവലി സമ്മാനം എന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളും ഒരു സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ തവണത്തെ ദീപാവലി സമ്മാനം BSNLന്റെ വകയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇതിനായി പ്രത്യേക ആപ്പ് ഒന്നും തന്നെ അവർ പുറത്തിറക്കിയിട്ടില്ല എന്നതും പ്രത്യേകതയാണ്. പകരം ഈ സൗകര്യം BSNL self care ആപ്ലിക്കേഷനിൽ തന്നെ വാഗ്ദാനം ചെയ്യുന്നതാണ്. നിലവിൽ BSNL self care ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് പുതിയ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതില്ല. BSNL Pay വഴി ഉപഭോക്താക്കൾക്ക് എല്ലാതര ഓൺലൈൻ പേയ്മെന്റുകളും ലഭിക്കും. ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ വലിയ UPI ആപ്ലിക്കേഷനുകളിൽ നിലവിൽ ലഭ്യമായ അതേ പരിധി ഇതിനുണ്ടായിരിക്കും. കൂടാതെ മൊബൈൽ റീചാർജ് ചെയ്യാനും ബിൽ പേയ്മെന്റ് സൗകര്യം, അതിനോടൊപ്പം തന്നെ വൈദ്യുതി, വെള്ളം, ഗ്യാസ് ബില്ലുകൾ, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പ്ലെയിൻ വിമാനം ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സിനിമ കാണാനും അതിനുവേണ്ടി A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളും BSNLന്റെ ഈ പേ ആപ്പിൽ ഉണ്ടാകുമെന്നതാണ് വസ്തുത. കൂടാതെ ഫുഡ് പേയ്മെന്റ് നടത്താനുള്ള ഓപ്ഷനും അതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ UPI money transfer ഉൾപ്പെടെ ഇതിലുണ്ടാകും. ഈ സേവനം BSNLന്റെ telecom സേവനങ്ങളുമായി നേരിട്ട് ലിങ്ക് ചെയ്യുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് പണമടയ്ക്കുന്നത് കൂടുതൽ എളുപ്പമായിരിക്കും. അതിവേഗം വളരുകയാണ് ഇന്ത്യയുടെ UPI വിപണി. മിക്കവാറും എല്ലാ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളും ചില UPI ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ BSNL അതിന്റെ ഉപഭോക്താക്കൾക്ക് സുരക്ഷിതവും വിശ്വസനീയവുമായ പേയ്മെന്റ് ഓപ്ഷൻ നൽകാൻ ഒരുങ്ങുകയാണ്. സെൽഫ് കെയർ ആപ്ലിക്കേഷനിലേക്കുള്ള അതിന്റെ സംയോജനം ഉപഭോക്താക്കളെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ റീചാർജുകളും അതോടൊപ്പം തന്നെ ബിൽ പേയ്മെന്റുകൾ, UPI ഇടപാടുകൾ എന്നിവ ആക്സസ് ചെയ്യാൻ അനുവദിക്കും. BSNLന്റെ ഡിജിറ്റൽ ഓഫർ വർദ്ധിപ്പിക്കുകയും വൻകിട സ്വകാര്യ കമ്പനികൾക്ക് കടുത്ത മത്സരം നൽകുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. News desk, Tatwamayi TV.